Syro Malabar സഭയുടെ വളർച്ചയ്ക്ക് പിന്നിൽ വിശുദ്ധ ചാവറയച്ചനും CMI സഭയുമാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. CMI സഭയുടെ 193-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
മാർത്തോമാ ക്രിസ്ത്യാനികളായ നമ്മുടെ സഭാപരമായിട്ടുള്ള ആ മുന്നേറ്റത്തിൻ്റെ രണ്ടാം തുടക്കം ആരംഭിച്ചു. ഈ രണ്ടാം തുടക്കത്തോടു കൂടിയാണ് സുറിയാനി ക്രൈസ്തവരെന്ന പേരിൽ നമ്മൾ പ്രത്യേകം പരിശുദ്ധ സിംഹാസനത്താൽ പരിഗണിക്കപ്പെടുകയും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ അജപാലന വൈഭവത്തോടുകൂടി നാം ഒരു ദൈവജനമായി ആഗോള കത്തോലിക്ക സഭയിൽ രൂപപ്പെടുവാൻ ഇടയായത്. ഈ ചരിത്ര സംഭവം അനുസ്മരിക്കുമ്പോൾ നാം ദൈവത്തിന് നന്ദി പറയണം. അതുപോലെ തന്നെ പിന്നീട് നമ്മുടെ ഈ സുറിയാനി ക്രൈസ്തവരെന്ന് അന്ന് വിളിക്കപ്പെട്ടിരുന്ന സിറോ മലബാർ സഭയുടെ വളർച്ച ഇന്നത്തോളം എത്തിയതിനും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അന്നതൊരു ചെറിയ തുടക്കമായിരുന്നു. വിശുദ്ധ ചാവറ പിതാവിൻ്റെ കാലത്ത് തന്നെ സഭയ്ക്ക് ഒരു രൂപവും ഭാവവുമൊക്കെ ഉണ്ടായി എന്ന് വരികിലും ശ്ലൈഹികമായിട്ടുള്ള നേതൃത്വം ലഭിച്ചിരുന്നില്ല. പിന്നീട് അതൊക്കെ നല്ല സംഭവിച്ചുവെന്ന് നിങ്ങൾക്കറിയാം. ഈ സിറോ മലബാർ സഭയുടെ വളർച്ചയോടൊപ്പം വളർന്ന ഒരു സന്യാസ സഭ സമൂഹമാണ് CMI. സഭയുടെ വളർച്ചയ്ക്കും CMI സമർപ്പിത സമൂഹം എപ്പോഴും ഉണ്ടായിരുന്നു. രൂപതകൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കാതെ പോകുന്ന പല പ്രേക്ഷിത രംഗങ്ങളുമുണ്ട്. അവിടെയൊക്കെ അനിഷേധ്യമായിട്ടുള്ള നേതൃത്വം ബൗദ്ധികമായിട്ടുള്ള പ്രഭാവത്തോടുകൂടി നൽകുവാനായിട്ട് സാംസ്കാരിക കേന്ദ്രങ്ങളിലൂടെ CMI സഭ നടത്തുന്ന ശുശ്രൂഷ വളരെയേറെ നമ്മുടെ സഭ ലോകത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്.
2031-ൽ ദ്വിശതാബ്ദി CMI സഭ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തീക്ഷ്ണമതികളായ ക്രിസ്തു ശിഷ്യരെ പോലെയാകും. CMI സഭയെ സംബന്ധിച്ച് ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പി നന്ദി മാത്രം സമർപ്പിക്കേണ്ട ദിവസങ്ങൾ.
വിശുദ്ധ കുർബാനയിൽ CMI സഭയുടെ prior general reverend doctor Thomas Chathamparambil, വികാരി general father Josy Thamarassery, Thiruvananthapuram provincial father Antony Elanthottam, Kottayam provincial father Abraham Vettiyankal എന്നിവരും 150ഓളം വൈദികരും സഹകാർമ്മികരായി. സുവിശേഷ വേലയ്ക്കായി സ്വന്തം മക്കളെ ദൈവത്തിന് സമർപ്പിച്ച മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടും ഒപ്പമായിരുന്നു ഇന്ന് CMI സന്യാസ വൈദികർ ദൈവത്തിന് ആരാധന അർപ്പിച്ചത്. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് KE school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ശ്രീ സിജോയ് വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. കുടുംബത്തിന്റെയും യുവാക്കളുടെയും കുട്ടികളുടെയും വർഷപ്രഖ്യാപനവും ലോഗോ പ്രകാശനവും prior general reverend doctor Thomas Chathamparambil നിർവഹിച്ചു. വിശുദ്ധ ചാവറ പിതാവിനെ അടുത്തറിയുന്നതിനും ആ പുണ്യപിതാവിന്റെ പ്രവർത്തനങ്ങൾ കൂടുതലായി മനസ്സിലാക്കുന്നതിനും ഉപകരിക്കുന്ന എക്സിബിഷനും KA സ്കൂളിൽ ഒരുക്കിയിരുന്നു. നിരവധി ആളുകൾ പൊതുസമ്മേളനത്തിൽ സംബന്ധിച്ച് എക്സിബിഷൻ സെന്റർ സന്ദർശിച്ചു. Shekinah news, Kottayam.